നമസ്കാരം. മുൻ മന്ത്രിയായിരുന്ന ലീഡർ കെ Karunakaran ന്റെ ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണക്കുറിപ്പ് പങ്കുവച്ച് Congress നേതാവ് Rameshchennithala. കേരളീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വമായിരിക്കണം കെ Karunakaran എന്നാണ് Rameshchennithala കുറിച്ചത്. അദ്ദേഹം തന്റെ ഗുരുവായിരുന്നു, വഴികാട്ടിയായിരുന്നു, നിറഞ്ഞ സ്നേഹത്തിന്റെയും ഉറവ പറ്റാത്ത വാത്സല്യത്തിന്റെയും നിറകുടമായിരുന്നു. ലീഡർ ഒരു പാഠപുസ്തകമായിരുന്നു. തന്ത്രങ്ങളിൽ, കണിശതയിൽ, നിലപാടുകളിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഭാഗധേയങ്ങളെ നിയന്ത്രിച്ച ഒരാൾ. കേരളീയ രാഷ്ട്രീയത്തിൽ ഇത്രയേറെ മാധ്യമ ആക്രമണങ്ങൾ നേരിട്ട മറ്റൊരു നേതാവുണ്ടോ എന്ന് സംശയമുണ്ട്. എന്നിട്ടും ഒരിക്കലും കൈവിടാത്ത ചെറു ചിരിയുമായി 1000 ചോദ്യങ്ങൾക്ക് അദ്ദേഹം തയ്യാറായിരുന്നു. കേരളീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വമായിരിക്കണം ഒരുപക്ഷെ ലീഡർ. കാരണം അദ്ദേഹം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ വെച്ചല്ല പലപ്പോഴും അദ്ദേഹം അളക്കപ്പെട്ടത്. തന്ത്രജ്ഞതയ്ക്കും നയപരതയ്ക്കും അപ്പുറം വികസനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരു നേതാവായിരുന്നുവെന്നും Rameshchennithala അഭിപ്രായപ്പെട്ടു. കൊച്ചിൻ സിയാൽ വിമാനത്താവളം മാത്രം മതി അദ്ദേഹത്തിന്റെ ദീർഘദർശിത്വം തിരിച്ചറിയാൻ. ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ഒരു വിമാനത്താവളം ഉണ്ടാക്കുക എന്ന് കെട്ടുകേൾവിയില്ലാത്ത ഒരു പദ്ധതി നടപ്പിലാക്കാൻ ലോകത്ത് ഒരു നേതാവിനെ കഴിഞ്ഞിട്ടുള്ളൂ. അത് ലീഡർക്ക് മാത്രമാണ് സാധിച്ചത്. പിതൃനിർവിശേഷമായ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി കൈപിടിച്ച് നടത്തിയ ആ വലിയ മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രവാഹ ഗോപുരങ്ങളിൽ ഒന്നാണ് എന്ന് സംശയമില്ലാതെ പറയാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ ഒരാളിന്റെ പ്രിയപ്പെട്ടവനാകുക എന്നതും ഒന്നിച്ച് നടക്കുക എന്നതും സുഹൃതമായിരിക്കുമെന്നും Rameshchennithala കുറിച്ചു. മുൻ മന്ത്രിയായിരുന്ന ലീഡർ കെ Karunakaran ന്റെ 14ാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുകയായിരുന്നു Rameshchennithala. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ അനുസ്മരണ യോഗങ്ങളും നടന്നു. ഇന്നലെ രാവിലെ കനകക്കുന്ന് വളപ്പിലെ ലീഡർ പ്രതിമയ്ക്ക് മുൻപിൽ INT ആചരിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.